ഹലോ, ഇന്ന് നമ്മളെന്താ ചെയ്യാൻ പോകണമെന്നറിയോ? ചുളുവിലൊരു റേഷൻ പച്ചരി വെച്ചിട്ട് ഒരു ബിരിയാണി. ബിരിയാണി ഒന്നും അല്ല, ഇത് സ്കൂളിലായിട്ടിരിക്കുമ്പോൾ ഇട സമയത്തൊക്കെ കുട്ടികൾക്ക് നമുക്കാണെങ്കിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി ചെയ്യാൻ പോകണം കേട്ടോ. എന്ത് വെച്ചിട്ടാണെന്നറിയോ? റേഷൻ പച്ചരി വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനൊരു വീഡിയോ കണ്ടാണ്, അത് കണ്ടപ്പോൾ ഇഷ്ടമായി, അത് ചെയ്ത് നോക്കിയപ്പോഴേ അപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഇവിടെ ദാ ഞാൻ എന്താ അരി എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ദാ എൻ്റെ അടുത്ത് മറ്റേ ഇത് വെള്ളം വരാൻ പറ്റാനുള്ള അരിപ്പില്ല, വലുതുണ്ട് ചോറ് ഇതാക്കണ പോലെ, അതിൽ കുഞ്ഞതായിട്ടുള്ളതില്ല. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മുടെ പൊടി അരിക്കണ അതിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഇതിൽ ഈ പാത്രം കൊണ്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ പാത്രം കൊണ്ട് ഒരു പാത്രം അരിയാണ് കഴുകി, റേഷൻ പച്ചരി. അത് നോക്കിയാൽ നല്ല പച്ചരിയായി പ്രാവശ്യം കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമുക്കിപ്പോൾ എല്ലാവർക്കും ബിരിയാണി അരി മേടിച്ചിട്ട് ചെയ്യാനും കുട്ടികൾക്ക് എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാനും സാമ്പത്തികം ഇവിടെയൊക്കെ ഒറ്റണ വെള്ളം അനുവദിച്ചു എന്ന് വരില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ആ കൂട്ടുകാരെ, ഇന്ന് ഇന്നെന്താ പരിപാടി എന്നറിയോ? ഇന്നിപ്പോൾ മറ്റേ ഒരു ചുളുവിലൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നു. ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല, മറ്റേ റേഷൻ പച്ചരി വെച്ചിട്ടേ നമുക്കിങ്ങനെ കുറേ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അത് ഇടയ്ക്ക് എന്തെങ്കിലും നമുക്കും കഴിക്കണം തോന്നും, കുട്ടികൾക്കും തോന്നും. അപ്പം ഇന്ന് ലീവായപ്പോൾ അവർ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് റേഷൻ പച്ചരി വെച്ചിട്ട് എന്താ ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി നല്ല അരിയാണ്, ഒരു ഇതൊന്നും കറുപ്പുമില്ല ഒന്നും. ഇപ്പോഴേ എപ്പോഴും കിട്ടുന്ന നല്ല അരിയാണ് കേട്ടോ. എല്ലാവരും പറയും അരി കൊള്ളില്ല എന്ന്, പക്ഷെ ഇവിടെ കിട്ടുന്ന അരി എല്ലാം നല്ലതാണ്, നല്ല അരി തന്നെ കിട്ടുന്നത് കേട്ടോ. ചില മാസങ്ങളിൽ അങ്ങനെ വരാം. അപ്പം അത് വെച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞു. എന്നാ കഴുകി വെച്ചിരിക്കുക, അരിച്ചു വയ്ക്കാൻ അരിപ്പിയില്ല അരിക്കാൻ വെക്കാൻ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊടി അരിക്കുന്നതിൽ വെള്ളം വാരാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. റേഷൻ പറ്റി നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ എപ്പോഴും ബിരിയാണി അരി വാങ്ങി സ്റ്റോക്ക് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. എനിക്ക് പറ്റില്ല കേട്ടോ, ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങളുടെ സാമ്പത്തികം അനുവദിക്കില്ല. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ചെയ്യാറ്. അപ്പോൾ പിന്നെ അതിനെന്താ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലിടേണ്ട സാധനങ്ങൾ ഇതാ സബോള ഒരു മൂന്ന് സബോള എടുത്ത് തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്, കഷ്ണം ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഇതാ പട്ട, ഏലക്കായി, അങ്ങനെ എല്ലാ എല്ലാ സംഭവങ്ങളും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിന് നെയ്യ് നെയ്യ് ശാലം നെയ്യ് ഒഴിക്കണം കേട്ടോ. നെയ്യ് നെയ്യ് അവിടെ നെയ്യ് കാണാനില്ല.
നെയ്താ നെയ്യ് നെയ്യിൽ ചെയ്താൽ കുറച്ച് മുഴുവൻ ഒഴിക്കാനും പറ്റില്ല, കുറച്ച് ഗോൾഡ് വിന്നർ ഒഴിക്കുക, കുറച്ച് നെയ്യ് ഒഴിക്കുക. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം ഞാനിതാ ഗ്യാസ് ഓണാക്കി നമ്മുടെ കുക്കർ വെച്ച് കൊടുക്കണം. കുക്കറിൽ വെള്ളം ഉണ്ട്, അത് പോട്ടെ കേട്ടോ. വെള്ളം പോയി കഴിഞ്ഞിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായി കഴിയുമ്പോൾ എന്തേലുമൊക്കെ വേണ്ടല്ലേ, ഒഴിവോടെ ഇരിക്കുമ്പോൾ കുട്ടികൾക്കാണെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം പരവേശം കൊടുത്തിട്ട് എന്താ തിന്നാൻ എന്താ തിന്നാന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുക. അപ്പം ഇങ്ങനെ റേഷൻ കടയിൽ പച്ചരിയൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കുക, എല്ലാം ചെയ്യാമല്ലോ. കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ലതല്ലേ. അപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിതാ കുറച്ച് ഗോൾഡ് വിന്നർ ഒഴിച്ചു കൊടുക്കും. ശകലം എണ്ണം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, ഒഴിച്ചു കൊടുത്തു, അത് ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഇതൊക്കെ ഞാനൊരു ഊഹം വെച്ച് ഒഴിക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു കുറച്ച് നെയ്യും കൂടെ അതിൽ ഒഴിച്ചു കൊടുത്തു. തീ കുറച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇതാ ഈ സംഭവങ്ങളില്ലേ, പെരിഞ്ജീരകം ഇപ്പം ഇടണ്ട കേട്ടോ. പെരിഞ്ജീരകം കുറച്ച് ഉള്ളി വതക്കി കഴിഞ്ഞിട്ടാണ് ഇടേണ്ടത്. ഇതാ ഞാൻ മുറിച്ചിട്ടില്ല കേട്ടോ പട്ടനെ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എടുത്ത് കളയാനും എല്ലാവർക്കും അത് ഇഷ്ടമല്ല ഇവിടെ. അപ്പം അതിനങ്ങനെ ഇട്ടിട്ടുണ്ട്, എടുത്ത് കളയാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇതിട്ടിട്ട് നമ്മളുണ്ടല്ലോ നമ്മളതിനെ ഇങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇതാ ഇത് ഏകദേശം മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. മൊരിഞ്ഞ് വരുമ്പോണ്ടല്ലോ നമുക്ക് അതിലേക്ക് സബോള സബോള അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള ഇട്ട് കൊടുക്കാം. ഇനി സബോള നന്നായിട്ട് ഇതായി വരട്ടെ, വതക്കി വരട്ടെ. നന്നായി മൊരിഞ്ഞ പോലെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം മൊരിച്ചെടുക്കണ പോലെ ആക്കുക. ഇത് മൊരിയട്ടെ. കണ്ടോ, ഏകദേശം മൊരിഞ്ഞ് അല്ല വതക്കി ഇട്ടാ വതക്കി വരുമ്പോ ഇങ്ങനെ പോരാ, നല്ലൊരു ഒരുവിധം ബ്രൗൺ കളറായിട്ടുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ ബിരിയാണിയുടെ അതുപോലെ. അപ്പം അതുപോലെ ആവട്ടെ. നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഇങ്ങനെ നല്ല ബിരിയാണി അരിയും ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് നമുക്കാകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, നമുക്ക് കഴിക്കുക, അങ്ങനെ ഇട സമയത്തൊക്കെ ഇരിക്കുമ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലിരിക്കുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതിന് പിന്നെ എനിക്കൊരു കാര്യം എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സത്യം പറഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ അടുത്ത് മറ്റേ പുതിനയിലയില്ല, മല്ലിത്തലയില്ല, രണ്ടുമില്ല. കടയിൽ പോയി ചോദിച്ചപ്പോൾ അത് കിട്ടിയില്ല കേട്ടോ. അതില്ലാണ്ട് അത് രണ്ടും അവോയ്ഡ് ചെയ്തിട്ടുള്ളൊരു പച്ചരി ബിരിയാണിയാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അത് മൊരിയട്ടെ. ഇനി ഇതിലെ ഇതിൻ്റെ നമുക്ക് ഇതാണ്ട് നോക്കിയ ഇതിൻ്റെ നടുവ് ഇങ്ങനെ ഗ്യാപ്പാക്കിയിട്ട് ഇതിലേക്കിത് ഈ പെരുംജീരകത്തിന് ഇങ്ങനെ കൊട്ടി കൊടുക്കുക. കണ്ടോ? അതൊന്ന് അവിടെ കിടന്നൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. കണ്ടോ? ഇതുണ്ടോ, ഏകദേശം വതക്കി വരുന്നുണ്ട്. ബ്രൗൺ കളർ ആവണം. ബ്രൗൺ ആകാനുള്ള ക്ഷമയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഉണ്ടല്ലോ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാൻ പോവാ. നല്ല വറുത്തൊക്കെ കോരണം, അതിനുള്ള ക്ഷമ വേണ്ട ഇവിടെ നിൽക്കാനേ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ ഏകദേശം ആയി ഇതാ കണ്ടോ. ഞാൻ അതിലേക്ക് നമ്മളിതാ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒരുവിധം ഒന്നാവട്ടെ കേട്ടോ. ആയി കഴിഞ്ഞിട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതേ, ഇത് എന്താണ് തക്കാളി വതക്കി വരാൻ കുറച്ച് ടൈം എടുക്കില്ല. അപ്പൊ ഞാനതിനെന്താ ചെയ്യാന്നറിയോ, തക്കാളിൻ്റെ ഒപ്പം ശകലം മഞ്ഞപ്പൊടി അതിൻ്റെ കൂടെ ഇടും. പിന്നെ ഉണ്ടല്ലോ ഒരു ശകലം അത് ഇതാ ശകലം പൊടിയുപ്പും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിനകത്തൊരു കറിവേപ്പില പോകണം കേട്ടോ. അതാ കറിവേപ്പിൻ്റെ ഇത് ഇത് ഇട്ട് ഇങ്ങനെ ഉള്ളി മറ്റേ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ തക്കാളിയും ഉള്ളിയൊക്കെ വേഗം വതക്കും. ഞാൻ എല്ലാ കറി വെക്കുമ്പോഴും ഉള്ളി വതക്കുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. അവിടെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ പരിസരമൊക്കെ മണമായി തുടങ്ങി. പുതിനയിലയില്ല, മല്ലിത്തലയില്ല, എന്താ ചെയ്യാ പറഞ്ഞിട്ടാണ്. ഇന്നത്തെ ബിരിയാണി അങ്ങനെ പോട്ടെ. ഇനി നമുക്ക് അടുത്തത് ആഡംബരമായിട്ട് ഉണ്ടാക്കാം. റേഷൻ അരി വെച്ചിട്ട് തന്നെ. റേഷൻ കടയിൽ നിന്ന് അരികൾ കിട്ടണ കൊണ്ടേ എപ്പോഴും പുട്ടും നൂലപ്പവും ദോശ ഇഡ്ഡലി എന്നൊക്കെ പറയുമ്പോൾ ഇടയിൽ ഒരു വെറൈറ്റി വേണ്ട നമുക്കും കുട്ടികൾക്കും എല്ലാവർക്കും. അപ്പോൾ അല്ലേ ചിക്കനൊക്കെ മേടിക്കുന്ന ദിവസമൊക്കെ ഇങ്ങനെ ആക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണി അരിയൊക്കെ എന്താ വില, നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് അല്ലേ? അപ്പോൾ വേണ്ട, മഞ്ഞപ്പൊടി ഉപ്പിട്ടപ്പോൾ ഒന്ന് എളുപ്പമായില്ലേ? ഏത് കറിക്കാണെങ്കിലും കേട്ടോ, ഇറച്ചി വെക്കുകയാണെങ്കിലും മീനിന് വെക്കുകയാണ് തക്കാളി ഉള്ളിയും വതക്കുമ്പോൾ ശകലം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറേ നേരം വെയിറ്റ് ചെയ്യണ്ട, വേഗം വതക്കി കിട്ടും. നോക്കിയതാ ആയില്ലേ? ഇനി നമ്മളതിലേക്ക് ഇതാ പച്ചമുളക് ഞാൻ ഇച്ചിരി ശകലം എരിവിരുന്നോട്ടെ പറഞ്ഞ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ പച്ചമുളക്. നിങ്ങൾക്ക് അത്ര വേണ്ടെങ്കിൽ അത്ര എടുക്കണ്ട, കുറച്ച് പച്ചമുളക് ഇട്ടാൽ മതി കുട്ടികൾക്കൊക്കെ. എന്നാലും ശകലം എരിവില്ലെങ്കിൽ നമുക്ക് തിന്നാൻ നന്നായിട്ടുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി എൻ്റെ അയ്യോ എന്തൊരു മണമാണ്. അപ്പോൾ അത് വതകി വരട്ടെ. കണ്ടോ, ഇത് ഏകദേശം ആയിട്ടുണ്ട്. പത്ത പച്ചമുളക് നന്നായിട്ട് ഇതായിട്ടൊന്നുമില്ല, പക്ഷെ ബാക്കിയെല്ലാം നല്ല പേസ്റ്റ് രൂപത്തിലായി. ഇനി ഇതിലേക്ക് നമുക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടു. ഇനി ഇതൊന്ന് ഒന്നായതിനു ശേഷം ആണ് നമ്മൾ എന്താ ചേർക്കുക, ഗരം മസാലപ്പൊടി. ഇതിൽ ശകലം മഞ്ഞളും ശകലം ഉപ്പും ഇട്ടിട്ടുണ്ട്, അതനുസരിച്ചിട്ട് ഇനി ശകലം കൂടി. ഇത് ഞാൻ വതക്കാൻ വേണ്ടി ശകലം ഇട്ട് കൊടുത്തതാണേ. കണ്ട, അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ കണ്ട എത്ര വേഗം ആവണമെന്നറിയാം. കുറേ നേരം ഇതിൻ്റെ ചോട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിതാ വതകി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശകലം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ഗരം മസാലപ്പൊടി കുറച്ചേ ഉള്ളൂ ഇതിൽ, എടുത്തതിൻ്റെ ബാക്കിയാണ് അന്ന് എടുത്തതിൻ്റെ. പത്ത് രൂപേൻ്റെ കുഞ്ഞു പാക്കറ്റാണ്, യാത്ര ഉണ്ടാവുള്ളൂ. കുക്കർ നിൽക്കണില്ല, കുക്കർ ഓടുക ഗ്യാസ് നിന്ന് എണീറ്റിട്ട്, അതിൻ്റെ പിടുത്തം കറക്റ്റല്ലേ ഉള്ളത്. അപ്പോൾ ഇതാ എല്ലാം എന്താ മറ്റേ ഗരം മസാലപ്പൊടിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ആ ഇതിൻ്റെ അടിയിൽ ശകലം വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു, വെള്ളം വീഴണം അതിൻ്റെ അടിയിൽ നിന്ന്. ഇത് അരിപ്പില്ലാത്ത കാരണേ അതുകൊണ്ടാ അപ്പോൾ ഒരു ഇങ്ങനെ ഒരു സൂത്രപ്പണി. ഇതിട്ട് കൊടുത്തു. ഇതിനെ നമ്മൾ ഇനി ഇനിയാണ് ടാസ്ക്. ഇനി ഇതിനെ ഇളക്കുക. എന്താ നല്ലോണം ഇളക്കുക. കുറേ നേരം ഇളക്കി അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമുക്ക് വറുത്തെടുക്കാം അതിനെ. കണ്ടോ, ഇതിനൊക്കെ മസാലയൊക്കെ ഇതിൽ പിടിപ്പിച്ച്. എനിക്ക് ഇളക്കാൻ കിട്ടില്ല കേട്ടോ, കൈ വേദനയായതുകൊണ്ട്, കൈ ഭയങ്കര വേദനയാണ്, അതുകൊണ്ട് ഇതിങ്ങനെ ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിനൊരു പണിയുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വേറൊരു വലിയ പാത്രത്തിൽ വറുത്തെടുക്കുകയാണെങ്കിൽ വറുത്തെടുക്കുക. അതിൽ നമ്മുടെ കുക്കറിൽ ഗ്യാപ്പില്ലെങ്കിൽ ഏത് ചീനിച്ചട്ടിയിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് വറുത്തിട്ട് ഇതിൽ കൊട്ടിയിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെ വതകണ നേരത്തിനേ വേറെ പാത്രത്തിൽ കൊട്ടിയിട്ട് വറുത്തെടുക്കാം, അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ എന്തായാലും ഇത് കാണിക്കല്ലേ എന്ന് വിചാരിച്ച് ഇതിൽ തന്നെ കൊട്ടിയതാ കേട്ടോ.
കറക്റ്റായിട്ട് ഇളക്കാൻ കിട്ടില്ല കണ്ടോ. അപ്പോൾ ചീനച്ചട്ടിയിൽ എടുത്തിട്ട് വേറെ വറുത്തിട്ട് ഇതിൽ കൊട്ടുക. കൊട്ടിയിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, അടുക്കി പിടിക്കും. അങ്ങനെ നമ്മുടെ റേഷൻ അരി വെച്ചുള്ള ബിരിയാണി റൈസ് വറുത്തുകൊണ്ടിരിക്കുകയാണ്, വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കൈ കൈ വലത് കൈ വേദന കാരണേ ഈ ഒന്നും ഇത് ഇളക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. നന്നായിട്ട് അടുക്കി പിടിക്കാനും പാടില്ലല്ലോ. അപ്പം നല്ലോണം നോക്കിയതാ, ഏകദേശം ആയ പോലെ ഉണ്ട്. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു, എന്തിട്ടില്ലല്ലോ. ആക്കിയിട്ട് പിന്നെ നമ്മ ഇതിലില്ലേ, ഇതിലെ വെള്ളം എടുക്കണം കേട്ടാ. ഇതിലെ നമ്മൾ അരി എടുത്തതിലൊരു പാത്രം അരി എടുത്ത, അപ്പം ഇതിൽ രണ്ട് പാത്രം വെള്ളം എടുത്തിട്ട് ഒഴിക്കാം. വേണ്ട, ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടതാ, അരി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇനിയാണ് വെള്ളത്തിൻ്റെ പരിപാടി. ഇതിലേക്ക് നമുക്കുണ്ടല്ലോ വെള്ളം അളന്നൊഴിക്കാം കേട്ടോ. ഇതിലെടുത്തിട്ട് ഒന്ന് ഇതിൻ്റെ മറ്റേ അതിൻ്റെ പിടിൻ്റെ അവിടം വെച്ച് ശകലം കയറി നിൽക്കുന്നുണ്ട്. അടുക്കി പിടിക്കും. എന്താ വലിയ ഒരുപാട് വലിയ കുക്കർ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. വലിയ കുക്കറുണ്ട്, അതിൽ കാണിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ വിചാരിച്ചാണ് ഇത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ. നമ്മുടെ അതിൻ്റെ ഇതുണ്ടല്ലോ പിടി, ഇതിൻ്റെ പിടിൻ്റെ അതിനേക്കാളും ശകലം മുകളിലേക്ക് കയറി നിൽക്കുന്നുണ്ട് വെള്ളം കേട്ടോ. അപ്പോൾ അതിട്ടു. ഇനി നമുക്ക് ഇല്ല, ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയാം, ഇതിലേക്ക് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടു കേട്ടോ. ഉപ്പ് ഇത്തിരി കുറച്ച് മുന്നിട്ട് നിൽക്കണ്ടേ. ഇനി ഇതിനെ നമുക്ക് ഇപ്പൊ ഒന്നുകൂടെ നോക്കട്ടെ കേട്ടോ.
കുറവാണ്, ഉപ്പ് കുറവാ. ശകലം കൂടി ശകലം മുന്നിട്ട് നിൽക്കണ്ട. നല്ല ചോറായി കഴിയുമ്പോഴത്തേനും അത് വെന്ത് കഴിയുമ്പോഴത്തേനും കറക്റ്റ് ആവുള്ളൂ. ഓക്കെ, ഇതാ ഇനി നമുക്കിതിനെ അടച്ചു വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വിടാം കേട്ടോ. അടച്ചു വെച്ചിട്ട് അതവിടെ ഇരുന്നിട്ട് ഒരു വിസിൽ വരട്ടെ. ഇതാ ഒരു വിസിൽ പോയി നമ്മൾ ഓഫാക്കിയിട്ടു. അതിൻ്റെ എയർ മൊത്തം പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇതൊന്ന് തുറന്ന് നോക്കാൻ പോവാട്ടോ.
ഓ
ഇങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട് സംഭവം
ദമ്മ് ബിരിയാണി.
കണ്ടോ.
ആ, ഒരു മിനിറ്റ്, നെയ്യ് ഒഴിക്ക്, നെയ്യ് ഒഴിക്ക്.
ഇനി ഇനി ഇതില് കണ്ടോ, അത് ആവണുള്ളടാ. കണ്ടോ, ധൃതി പിടിക്കുക തന്നെ കിടന്നിട്ട്. ഇതാ അതേ കുക്കറിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൽ വേറെ ഒന്നും ഇടാനില്ലാത്തത് കൊണ്ടാട്ടോ ഇതിങ്ങനെ കാണുന്നേ, പ്ലെയിൻ ബിരിയാണി. ഇതിൽ ഇതിന് അമ്മത്തിരില്ലേ നെയ്യിന് ഇത്തിരി ഉണ്ടായിക്കൂടെ. ശാലം തണുക്കട്ടെ കേട്ടോ, എന്നിട്ട് ഇളക്കാം. ഓക്കെ, ഇവിടെ അതിനുള്ള ക്ഷമ തരുന്നില്ല. ഇവിടെ വിസില് ഫുള്ള് പോകാൻ നേരമില്ല, അത് തണുക്കാൻ നേരമില്ല. അയ്യോ എടുക്കോ എടുക്കോ എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഞാൻ തുറന്നാണ്. വെള്ളം ഇത്തിരിയും കൂടിയിട്ടൊന്നും ആവാനുണ്ട്. ഇതാ കുഴപ്പമില്ലതാ കണ്ട. അപ്പോൾ അങ്ങനെ നമ്മുടെ പച്ചരി വെച്ചുള്ള കുക്കർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ശകലം കൂടെ വെള്ളം വറ്റാനുണ്ട് ഇതിൽ. ഇതാണ്ട, അപ്പം നോക്കിയേ, ഇത് നോക്കുക, ഇവിടെ ക്ഷമയില്ലാണ്ട് അവിടെ അതാ വെച്ച പാത്രത്തിൽ കണ്ടാ, അത്രയും ക്ഷമയില്ലാണ്ട് നിൽക്കണത്. അതിനെ അതൊന്ന് വിസിൽ പോകാൻ സമ്മതിക്കണ്ടേ? കണ്ടാ.